നമസ്കാരം. ഇന്ന് ക്രൈം ന്യൂസിൻ്റെ ക്രൈം ഓൺലൈനിൻ്റെ അതിഥിയായി വന്നിരിക്കുന്നത് ശ്രീ സി ജി ഉണ്ണിയാണ്. സി ജി ഉണ്ണിയെ മലയാളത്തിന് ഇപ്പോൾ നല്ല പരിചയമുണ്ട്. അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അഖിലേന്ത്യാ കമ്മിറ്റിയുമായി നേരിട്ട് ബന്ധപ്പെട്ട് പി വി അൻവർ ആ കമ്മിറ്റിയുടെ അല്ലെങ്കിൽ സംസ്ഥാന ടി എം സിയുടെ കൺവീനറായി ചുമതലയേറ്റു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് വന്നത്. അദ്ദേഹം ചുമതലയേറ്റ കാലം തൊട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടിനെ, അദ്ദേഹത്തിൻ്റെ വരവിനെ വളരെ സംശയത്തോടെ കാണുകയും അതിനെതിരായി അഖിലേന്ത്യാ കമ്മിറ്റിക്ക് പരാതിപ്പെടുകയും ചെയ്ത കമ്മിറ്റിയാണ് ശ്രീ സി ജി ഉണ്ണിയുടെ കമ്മിറ്റി. ഇപ്പോൾ അൻവർ ആ പാർട്ടിയെ തന്നെ, ആ പാർട്ടിയുടെ ആ പാർട്ടിയുടെ വളർച്ചയെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. അൻവർ ഒടുവിൽ ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ടി എം സിയുടെ അനുമതിയോടെയാണ് എന്ന് പറയുകയും എന്നാൽ ടി എം സിക്ക് വേണ്ടി കൊടുത്ത നോമിനേഷൻ തള്ളിപ്പോകാനുള്ള നടപടികൾ അദ്ദേഹം തന്നെ സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ ചെന്ന് നിൽക്കുന്നത്. ഈ സമയത്ത് ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായി പ്രതികരിക്കാൻ ഏറ്റവും അർഹതപ്പെട്ട വ്യക്തി തന്നെ നമുക്ക് നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ഉണ്ണിയേട്ടാ.
നമസ്കാരം.
യെസ്, അങ്ങ് ടി എം സിയുമായി ബന്ധപ്പെടുന്ന ഏത് കാലത്താണ്?
ഞാൻ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് തൃണമൂൽ കോൺഗ്രസ്സിൽ പ്രവർത്തനം തുടങ്ങിയത്. അന്ന് ഇതിലുണ്ടായിരുന്ന സുഭാഷ് കുണ്ടന്നൂർ അടക്കമുള്ള സംസ്ഥാന നേതാക്കൾ ഞാനുമായി ബന്ധപ്പെടുകയും അവർ പറഞ്ഞു, ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മമതയെ വിളിക്കൂ രാജ്യത്തെ രക്ഷിക്കൂ എന്ന് പറഞ്ഞൊരു campaign, call Didi save India എന്ന് പറഞ്ഞൊരു ക്യാമ്പയിന് തുടക്കം കുറിക്കാമെന്ന് പറഞ്ഞു.
യെസ് യെസ്
അങ്ങനെ ഞങ്ങൾ കോവളം വൈറ്റ് ഹൗസിൽ യോഗം ചേർന്ന് ആ ഹോട്ടലിൽ വെച്ചിട്ട് മമതയെ വിളിക്കൂ രാജ്യത്തെ രക്ഷിക്കൂ എന്നുള്ള സ്റ്റേറ്റ് ക്യാമ്പയിൻ കമ്മിറ്റിക്ക് തുടക്കം കുറിച്ചു.
ഓ, അതൊരു ക്യാമ്പയിൻ ആയിരുന്നു.
രണ്ടാ രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റാണത്.
യെസ് യെസ്
ആ ക്യാമ്പയിൻ തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ പതിനാല് ജില്ലകളിലും പോയി ഈ സമാന ചിന്താഗതിക്കാരെ കൂട്ടിയോജിപ്പിച്ച് നമ്മൾക്ക് തൃണമൂൽ കോൺഗ്രസ് മമത ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ കോഴിക്കോട് കൊണ്ടുവന്ന് ഈ ആളുകളെ മൊത്തം പാർട്ടിയിലേക്ക് ലയിപ്പിക്കണം, അതിനു വേണ്ടിയുള്ള മുന്നൊരുക്കം നടത്താൻ അന്നത്തെ ഈ അഡ്വക്കേറ്റ് കമ്മിറ്റിയും ഈ എൻ്റെ കൂടെ ക്യാമ്പയിൻ കമ്മിറ്റിയിലുള്ളവരും കൂടെ സംയുക്തമായിട്ട് തീരുമാനമെടുത്ത് എന്നെ കൺവീനറായി കോഴിക്കോട് വെച്ച് ആ കമ്മിറ്റിക്കാർ വാർത്താ സമ്മേളനം നടത്തി എന്നെ ചുമതലപ്പെടുത്തി
ഓ, ഈ ക്യാമ്പയിൻ കമ്മിറ്റിയുടെ.
ക്യാമ്പയിൻ കമ്മിറ്റിയുടെ.
ഓ ഓ
ആ ക്യാമ്പയിനുമായി ഞാൻ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിൽ കേരളത്തിലെ എല്ലാ തൃണമൂൽ കോൺഗ്രസിൻ്റെ എട്ട് ജില്ലയിലുള്ള ആളുകളും പാർട്ടിയുടെ കാര്യങ്ങൾ മുഴുവൻ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളും ഇത് ഇവിടെ വളരാത്തതിൻ്റെ കാര്യങ്ങളും കാരണങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. ഞാനത് ഞങ്ങളുടെ ഈ ദേശീയ നേതൃത്വം വരുന്ന സ്വീകരണ സമ്മേളനത്തിന് ശേഷം ആ കാര്യം സംസാരിച്ച് നമുക്കൊരു തീരുമാനത്തിലെത്താം, നിങ്ങളിപ്പോൾ അഡ്വ കമ്മിറ്റിയായിട്ട് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞ് ഞാൻ എട്ട് ജില്ലയിലും കമ്മിറ്റിയെ ഫോം ചെയ്ത് നിർത്തി.
ഓ.
അപ്പോൾ ഓരോ ജില്ലയിൽ നിന്ന് എത്ര പേരെ ഈ പ്രോഗ്രാമിലേക്ക് തരാൻ കഴിയും എന്നുള്ള ലിസ്റ്റും അത് ഏതൊക്കെ പഞ്ചായത്തിൽ നിന്നാണ് ഏതൊക്കെ നിയോജക മണ്ഡലങ്ങളിൽ നിന്നാണെന്നുള്ള കണക്കുകളൊക്കെ തരാൻ വേണ്ടി എല്ലായിടത്തും അതിനു വേണ്ടിയുള്ള സ്വാഗത സംഘം മാതൃകയിൽ പ്രവർത്തനം ആരംഭിച്ചു.
ഉം.
ആ സമയത്ത് മനോരമയുടെ ഓൺലൈനിലൊരു വാർത്തയാണ് ഞാൻ കാണുന്നത്, സി ജി ഉണ്ണിക്ക് തൃണമൂൽ കോൺഗ്രസുമായിട്ടൊരു ബന്ധവുമില്ല.
ആ, ആരാ പ്രസ്താവന ഇറക്കിയേ?
അത് അന്നത്തെ എന്നെയും കൂടി ഈ കൺവീനറാക്കിയ ഉൾപ്പെടുത്തിയ ആളുകൾ അവരോടൊപ്പം നിന്ന ഭൂരിപക്ഷം എന്നെ പ്രസിഡൻ്റാക്കണം എന്നുള്ള രീതിയിലൊരു മുറവിളി അതിൻ്റെ ഉള്ളിലുണ്ടായി.
ഉം.
ഇവർ വീണ്ടും സമീപിച്ചാൽ ദീദിയൊന്നും വരില്ല. അപ്പോൾ ഈ സി ജി ഉണ്ണി തന്നെ ആ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത് ആ അഡ്വ കമ്മിറ്റി ഒരു അൻപത്തൊന്ന് പേരുടെ ലിസ്റ്റ് സബ്മിറ്റ് ചെയ്യട്ടെ, ആ അപ്പോഴേ നമ്മളിലുള്ള വിശ്വാസ്യത വരുള്ളൂ. ഇവർ കണക്ക് കൊടുക്കുക, റിപ്പോർട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നും കൊടുത്തിട്ടില്ല. ഇവർക്ക് അവിടെ പോകാനായിട്ട് ഇതുവരെ കാണാൻ പോലും പെർമിഷൻ കിട്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ അവർ ഉണ്ണിയേട്ടനെ ചതിക്കുകയാണ്, നമ്മളതിന് കൂട്ട് നിൽക്കണ്ട പറഞ്ഞ് ജില്ലകളിൽ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ അവരുടെ ഇടയിൽ ഒരു ഇന്നർ പൊളിറ്റിക്സ് നടന്നു.
ഓ ഓ.
ഞാനിത് സത്യത്തിൽ അറിഞ്ഞില്ല, വൈകിയാണ് അറിഞ്ഞത്.
ആ ആ അത് ശരി.
ഇപ്പം ഞാൻ ഈ ക്യാമ്പയിനുമായി മുന്നോട്ട് പൊക്കോളാറുണ്ടപ്പോൾ ഇവർ എനിക്ക് തൃണമൂൽ കോൺഗ്രസുമായി ബന്ധമില്ല എന്ന് പറഞ്ഞ് മനോരമയുടെ ഓൺലൈനിലൊരു വാർത്ത വന്നപ്പോൾ,
സ്റ്റേറ്റ് കമ്മിറ്റി തന്നെയാണതല്ലേ?
ആ അറിയില്ല, അങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ ഞാൻ ദേശീയ നേതൃത്വമായിട്ട് ബന്ധപ്പെട്ടു.
അഖിലേന്ത്യാ കമ്മിറ്റി അറിയില്ല. ആ. ഉം.
ഞാനിങ്ങനെ കോൾ ദീദി സേവ് ഇന്ത്യ എന്നുള്ള ക്യാമ്പയിനുമായി പ്രവർത്തിക്കുന്ന അതിൻ്റെ സംസ്ഥാന കൺവീനറാണ്. ദേശീയ നേതൃത്വം വന്നിവിടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനും ഒക്കെ നടത്തും, അതിന് സംസ്ഥാനതല ഉദ്ഘാടനത്തിന് മുമ്പ് രണ്ട് നിരീക്ഷകരെ തരും എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു.
ഉം. ഇതൊക്കെ ആരുമായിട്ടാണ് സംസാരിക്കുന്നത്?
അപ്പോൾ ഇത് മമതാ ബാനർജിയായിട്ട് നേരിട്ടാണ് ഈ കാര്യങ്ങളിൽ ആശയവിനിമയം നടത്തിയത്.
ദീദിയായിട്ടാണോ? ആ ആ.
അവരെ
ഉണ്ണിയേട്ടൻ ദീദിയുമായിട്ട് സംസാ നേരിട്ട് കണ്ടിട്ടുണ്ട്.
നേരിട്ട് അവിടെ പോയി രണ്ട് തവണ ഞാൻ അവിടെ പോയതാണ്, നേരിട്ട് കണ്ട് സംസാരിച്ചതാണ്. ഞങ്ങൾ അഞ്ച് പേര് അടങ്ങുന്നൊരു ടീം ആദ്യം പോയിട്ട് എനിക്ക് മാത്രമാണ് കാണാൻ അപ്പോയിൻമെൻറ്റ് ഒരാൾക്ക് തന്നത്. അവിടെ സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ടായിരുന്നു അന്ന്, മാവോവാദി ഇഷ്യൂ ഒക്കെ ആയിട്ട് രണ്ട് തവണ സംസാരിച്ചിട്ടുണ്ട്.
ആ ഇഷ്യൂ ഉണ്ട്. ഓ, എന്തായാലും ദീദിയുമായിട്ട് പലതവണ സംസാരിച്ചിട്ടുണ്ട് ഉണ്ണിയേട്ടൻ. ഓ ഓ
പിന്നെ ടെലഫോണിലൂടെ എന്താ അത്യാവശ്യം വന്നാലും ദത്തൻ മുഖർജി പറഞ്ഞാൽ അവരെ പി എസുമായിട്ട് സംസാരിക്കാൻ അവർ അന്നേ പറഞ്ഞിരുന്നു.
ഓ ഓ.
പിന്നെ അഭിഷേക് ബാനർജിയുടെ പി എ സുമിത് റോയി,
ആ, സുമിത് റോയ്.
അദ്ദേഹവുമായിട്ട് ദീർഘനേരം സംസാരിച്ചിട്ടുണ്ട്. പി വി അൻവർ ഒരു നാലര മാസം മുമ്പേ പശ്ചിമ ബംഗാളിൽ ചെന്നു.
ഉം.
പശ്ചിമ ബംഗാളിൽ ബിസിനസ് ചെയ്യുന്ന പലരും ഇടനിലക്കാരൊക്കെ ആയിട്ടാണ് അദ്ദേഹം അവിടെ ചെന്നത്.
ഉം.
ചെന്നിട്ട് അവിടുത്തെ ഒന്നല്ല, അൻവറിൻ്റെ കൂടെയുള്ള പിന്നെ ഡി എം കെ രൂപീകരണത്തിലുണ്ടായിരുന്ന സുഖു ഉൾപ്പെടെയുള്ളവരൊക്കെ എന്നോട് ആശയവിനിമയങ്ങൾ നടത്തിയിരുന്നു തൃണമൂൽ കോൺഗ്രസിൽ.
നിങ്ങളുമായിട്ട് സ്റ്റേറ്റ് കമ്മിറ്റിയുമായിട്ട് ഒരു തരത്തിലും ബന്ധപ്പെട്ടില്ല. ആ ആ. ഇങ്ങനൊരു നീക്കം അൻവർ നടത്തുന്നുണ്ട്.
പക്ഷേ അൻവർ തൃണമൂൽ കോൺഗ്രസ്സിലേക്ക് വരുന്ന ഒരു പ്രതീക്ഷ നമുക്ക് ഉണ്ടായില്ല. കാരണം അൻവർ പിന്നെ ആർ ജെ ഡി എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാൻ അവർക്കൊരു അപേക്ഷ കൊടുത്തതായിട്ട് നമുക്കറിയാം.
ഓ, ഡി എം കെ മാത്രമല്ല ആർ ജെ ഡിയും ശ്രമിച്ചിട്ടുണ്ട്.
അല്ല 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 ആദ്യത്തെ ശ്രമം അൻവർ നടത്തിയത് ഷിബു ബേബി ജോണിൻ്റെ ആർ എസ് പി ചേരാനാണ്.
ഓ.
അവിടെ ഒരു ചർച്ച നടത്തി, അത് അൻവർ ഉദ്ദേശിച്ച ഫലം കണ്ടില്ല.
ആ.
അപ്പം അത് കഴിഞ്ഞ് അൻവർ ഈ സ്റ്റേറ്റിൽ ഒതുങ്ങുന്ന ഒരു പൊളിറ്റിക്സിൽ പ്രവർത്തിച്ച് പോകാനാണ് താല്പര്യപ്പെടുന്നത്. പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണൊക്കെ അടങ്ങുന്ന ആ ഒരു വിഭാഗം യു ഡി എഫിൻ്റെ ഘടകകക്ഷിയാണല്ലോ. അതിൽ പോയി ചേർന്ന് അൻവറിൻ്റെ കൂടെ ഉള്ളവരെയും ലയിപ്പിച്ച് അൻവർ അതിൽ പ്രവർത്തിക്കുന്ന നമ്മളൊക്കെ ധരിച്ചത്.
ഉം.
ആ ആ ചർച്ച പക്ഷേ പരാജയമായി.
ഉം. ഉം.
പരാജയമായപ്പോൾ പിന്നെ അദ്ദേഹം ഏതെങ്കിലും ഒരു ഘടകകക്ഷി മുഖേന കയറുക എന്നുള്ള ശ്രമം ഉപേക്ഷിച്ചിട്ട് ഒരു പാർട്ടിയിലും അൻവറിന് ഘടകകക്ഷി ആക്കാൻ, ആ പാർട്ടി ലയിപ്പിക്കാൻ ആരും തയ്യാറാവാതെ വരികയാണ്.
ഉം. ഇപ്പോഴത്തെ അതിനിടയിൽ ഈ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് അൻവർ ഇപ്പോൾ ആർ എസ് പിയിൽ ശ്രമം നടത്തി, ആർ ജെ ഡിയിൽ ശ്രമം നടത്തി, ഡി എം കെയിൽ നടത്തി.
ഡി എം കെ ഫസ്റ്റിൽ വന്ന ഉടനെ ഡി എം കെ രൂപീകരിക്കുക ചെയ്തത്. ആദ്യം ഡി എം കെയിലെ നേതാക്കന്മാരെ പോയി കാണാൻ അൻവർ ചെന്നൈ പോയി.
ഉം.
അത് കാണാതെ അൻവർ തിരിച്ചു പോരേണ്ടി വന്നു. അത് കഴിഞ്ഞ് അൻവർ അവിടെ ചെന്നപ്പോൾ ഒരു ഷാളും ഒരു സ്വീകരണമൊക്കെ കൊടുത്തെങ്കിലും അൻവറിനെ അവർ പാർട്ടിയിലെ നേതൃത്വം ഏൽപ്പിക്കാൻ തയ്യാറായില്ല കേരളത്തിൽ.
ഉം, ഉം. പക്ഷെ ഡി എം കെക്ക് നേരത്തെ പാർട്ടി ഉണ്ടല്ലോ ഇവിടെ, അല്ലേ?
ഉണ്ട് ഉണ്ട് ഘടകങ്ങളുണ്ട്.
ഓക്കെ, ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഇപ്പോൾ ഈ
പിന്നെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ മുലായം സിംഗിൻ്റെ പാർട്ടി ചേരാൻ വേണ്ടിയിട്ട്, എസ് പി ചേരാൻ വേണ്ടി അതിൽ ഡൽഹിയിൽ നിന്ന് അതിലെ എം പിമാരുമായിട്ടും ഒക്കെ ചർച്ച നടത്തി.
ഓ അതിലും പോയിട്ടുണ്ട് സമാജ്വാദി പാർട്ടിയിൽ
ചർച്ച നടത്തിയപ്പോൾ അതിൽ അതിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ത് ചെയ്തു, അൻവറിനോട് പറഞ്ഞു ജോ ആൻ്റണിയുടെ ഒരു കൺസെൻറ്റ് വേണം, അദ്ദേഹത്തിനാണ് കേരളത്തിലെ ചുമതല.
Charge S P
ആ അപ്പോൾ അദ്ദേഹമാണ് ദേശീയ തലത്തിൽ സെക്രട്ടറി ആയിട്ട് നിൽക്കുന്നത്, സെക്രട്ടറി ജനറലായിട്ടാണ് അവരെ പോസ്റ്റ് ആ അതിൽ നിൽക്കുന്നതും. അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ കൺസെൻറ്റ് വേണം ഞങ്ങൾക്ക് താങ്കളുമായി ഡിസ്കഷൻ തുടരണമെങ്കിൽ നമ്മളിപ്പോൾ അത് ജോ ആൻ്റണി ഉൾപ്പെടെയുള്ള ആളുകൾ അൻവറിൻ്റെ ക്രെഡിബിലിറ്റി അത്ര ക്ലിയർ അല്ല എന്നുള്ള റിപ്പോർട്ട് കൊടുത്തപ്പോൾ അതും അവിടെ പരാജയപ്പെട്ടു.
കൊടുത്തു, അടഞ്ഞുപോയി. ആർ ജെ ഡി ആരാ തകർത്തത്?
ആർ ജെ ഡി ബന്ധം പിന്നെ അൻവർ പറയുന്നത് വീരേന്ദ്രകുമാറിൻ്റെ മകൻ പാരവെച്ചു, പിന്നെ അത് എൽ ഡി എഫിൽ തന്നെ പോയി ചേക്കേറേണ്ടി വരും.
അവർ തന്നെ
അൻവർ ഇവിടെ വന്ന് ഞങ്ങൾ യു ഡി എഫിലേക്ക് ആ ഞങ്ങൾ യു ഡി എഫിലേക്ക് പിന്നെ പോകാൻ തീരുമാനിച്ചിട്ടില്ല, അങ്ങനെ ഒരു സാഹചര്യം ഇപ്പം നിലനിൽക്കുന്നില്ല.
ആര്? ശ്രേയംസ് കുമാറോ? ഓ
അൻവർ പറഞ്ഞത് ഞാൻ ലയിക്കും ചെയ്യുക, യു ഡി എഫിലെ ഘടകകക്ഷിയാക്കാൻ രണ്ട് മന്ത്രിമാരെ കിട്ടും എന്നൊക്കെയാണ് അൻവർ ഓഫറായി ചെന്നത്.
ആ
അതവർ സ്വീകാര്യമല്ല എന്ന് തള്ളിക്കളഞ്ഞു.
ഓക്കെ. ഈ ടി എം സി എൻട്രി പിന്നെ വരുന്നത് എങ്ങനെയാണ് അൻവറിൻ്റെ
ടി എം സി എൻട്രി അവിടെ നിന്ന് അൻവർ അത് സത്യത്തിൽ പി വി അബ്ദുൽ വഹാബ് മുഖേന അവിടെ കുറച്ച് രാജ്യസഭാ എം പിമാരെയൊക്കെ പരിചയപ്പെട്ടു.
ഡൽഹിയിൽ?
വഹാബിനെ പോയി അദ്ദേഹം വഹാബിനെ ഇ ടി മുഹമ്മദ് ബഷീറിനെയും പോയി കണ്ടിരുന്നു.
ഓ, അതെന്താണ് ലീഗിൽ ബർത്ത് നോക്കിയിരുന്നോ?
അത് ലീഗിൽ ഒരു ബർത്ത് നോക്കിയെന്ന് മാത്രമല്ല, അൻവർ ഒരു മലയോര ജാഥ നയിക്കുമ്പോൾ അൻവറിനെ സി പി എമ്മാർ ആക്രമിക്കപ്പെടും, അപ്പോൾ ഒരു ലീഗിൻ്റെ യു ഡി എഫിൻ്റെ ഒരു സഹായം എനിക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ഒരു പിന്തുണ തേടിപ്പോയതാണ്.
ഉം, ഉം.
അങ്ങനെ ഇ ടി മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിൻ്റെ പേര് ലീഗുകാരൊക്കെ അവിടെ ഈ പരിപാടിയിൽ അണിനിരക്കും, ഒരു സർവകക്ഷി പരിപാടിയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പങ്കെടുക്കാമെന്ന് പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇ ടി I സംസാരിക്കാൻ പോയി. ആ സമയത്താണ് അദ്ദേഹം ഈ തൃണമൂലിലെ രണ്ട് രാജ്യസഭാ അംഗങ്ങളെ പരിചയപ്പെടുന്നത്.
ഉം.
അപ്പോൾ ഇ ടി ഡേറ്റും കൊടുത്തു. ആ പരിപാടിയൊക്കെ പിന്നീട് ഉണ്ടായതൊക്കെ നമുക്കറിയാലോ.
അതെ അതെ, ആരും ഉണ്ടായില്ല.
അവരൊന്നും പങ്കെടുക്കാതെ ബഹിഷ്കരിക്കുകയാണ്. പിന്നെ യു ഡി എഫ് നടത്തിയ പരിപാടിയിലാണ് അൻവർ അങ്ങോട്ട് പോയി അപേക്ഷ കൊടുത്ത് പങ്കെടുക്കുന്നത്, സതീശൻ നടത്തിയത്.
ഓക്കെ, മനസ്സിലായി.
അപ്പോൾ ഇത് കഴിഞ്ഞ അൻവറിനെ പിന്നെ ടി എം സിയിലേക്ക് ഒരു അപേക്ഷ കൊടുത്ത് അവർ അപേക്ഷ മേടിച്ചു. ഞങ്ങളിത് ദീദിക്ക് കൈമാറട്ടെ, ഞങ്ങളൊന്ന് പഠിക്കട്ടെ, ഞങ്ങൾ വിവരം തരാമെന്ന് പറഞ്ഞ് അപ്പോൾ അഭിഷേകുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല.
അത് അഭിഷേകമായിട്ടാണ് ബന്ധപ്പെട്ടെ? ഓ, ഇല്ല.
ആ ഈ അപേക്ഷ അഭിഷേകിനും മമതാ ബാനർജിക്കും ഇവർ കൊടുത്തു.
ആ
കൊടുത്തെങ്കിലും തീരുമാനമൊന്നും ആവാതെ പെൻഡിങ്ങിൽ നിന്നു.
ഉം.
അപ്പോൾ മുൻപ് ഇത്
അത് ബന്ധിപ്പിച്ചതാരാ കേരളത്തിൽ നിന്ന് അൻവറിനെ?
അത് ഒരു ഒരു സുനിൽ അലിയാർ എന്ന് പറയുന്ന ഒരു അവിടെ ഒരു കൃഷി നടത്തുന്ന, അതായത് ഈ ഹെർബൽ പ്ലാന്റേഷൻ സ്ഥലം പാട്ടത്തിനെടുത്ത് നടത്തുന്ന ആയുർവേദ മരുന്നുകൾ വിൽപ്പന നടത്തുന്ന ഒരു കൊടുങ്ങല്ലൂർ സ്വദേശി ഒരു സുനിൽ അലിയാർ, ബംഗാളിലാണ് കൃഷി അദ്ദേഹത്തിൻ്റെ, വർഷങ്ങളായിട്ടുണ്ട്.
നിങ്ങളുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ കമ്മിറ്റി കൽ ആ എവിടെ? ബംഗാളിലെ കൃഷി നടത്തുന്നു. ഓ ഓ അത് ശരി. കച്ചവടക്കാരാണ് ഇയാളുടെ വഴി മാർഗം.
ആ ആ റൂട്ട് സ്വീകരിച്ച് അദ്ദേഹവുമായി അവിടെ ചെന്നു.
ആ,
ചെന്ന് കഴിഞ്ഞപ്പോൾ
അത് നമ്മുടെ പവർ ഡീലേഴ്സിന്റെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും ആവും അല്ലേ?
അങ്ങനത്തെ ടീമാണത്.
ആ ആ
അതിൽപ്പെട്ട ഒരാളാണ്. പൊതുരംഗത്തോ രാഷ്ട്രീയ രംഗത്തൊന്നുമില്ല.
ഒന്നുള്ള ആളല്ല. ഓക്കെ, അപ്പൊ സുനിൽ അലിയാരാണ് ഇദ്ദേഹത്തിന്റെ ഒരു
ആ അദ്ദേഹമാണ് ആ ഫോട്ടോയിലൊക്കെ അൻവറിൻ്റെ കൂടെ നിൽക്കുന്നത്.
ഓ ഓ ഓ
അഭിഷേക് ബാനർജിയുടെ കൂടെ അംഗത്വം സ്വീകരിക്കുന്ന ഫോട്ടോയിൽ ഒപ്പം നിൽക്കുന്നത് സുനിൽ അലിയാരാണ്.
ഓ
അദ്ദേഹവും അംഗത്വം സ്വീകരിച്ചു.
ഉം.
അപ്പോൾ സ്വീകരിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ട അവിടെ ലോക്കൽ ഹെൽപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. കേരളത്തിൽ നിന്ന് അവിടെ പോയി ചെറുപ്പത്തിൽ സെറ്റിലായി തൃണമൂൽ കോൺഗ്രസ്സിൽ പ്രവർത്തിക്കുന്ന അവിടെ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ഉള്ള ഒരു ശിവദാസ് എന്ന് ദാസുബായി എന്ന് വിളിക്കുന്ന ഒരു കക്ഷി അവിടെ ഉണ്ട്, എടപ്പാളുകാരൻ.
എടപ്പാളുകാരനാ? ആ ആ ശിവദാസ് എടപ്പാൾ.
ആ അപ്പോൾ അദ്ദേഹം ആ അദ്ദേഹമാണ് ഈ പോയി പരിചയപ്പെടുത്തിയപ്പോൾ അന്ന് ഈ ഫോട്ടോയൊക്കെ എടുത്ത് പാർട്ടിയുടെ തൃണമൂൽ ഭവനിൽ ഏൽപ്പിക്കുകയും ഇതൊക്കെ ഇയാൾ കോർഡിനേറ്ററായിട്ട് നോമിനേറ്റ് നിയമിച്ച വിവരങ്ങളൊക്കെ അതിലെ കമ്പ്യൂട്ടർ സെല്ലിൽ ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ
ഓക്കെ. ഓ, അദ്ദേഹം പക്ഷെ പാർട്ടിയിലുണ്ട് അല്ലേ? നിയമിച്ചു. പക്ഷെ ആ സമയത്ത് പോലും കേരളത്തിലെ ആരുമായും ബന്ധപ്പെടാതെ അഖിലേന്ത്യാ കമ്മിറ്റി
ബന്ധപ്പെടാതെ അതെന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ C P M M L A ആയ ഒരു മുസൽമാനാണ്. അവിടെ മുസ്ലിങ്ങളെ തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് അകറ്റാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ കോൺഗ്രസും സി പി എമ്മും കൈകോർത്തുകൊണ്ട് തൃണമൂലിനെ ബി ജെ പിയുടെ ഒരു ബി ടീമായിട്ട് വൽക്കരിക്കാനുള്ള നീക്കം അവിടെ നടത്തുകയാണ്.
ഓ ഓ
അപ്പോൾ അതിനെ മറികടക്കാൻ ഇപ്പോഴും മുസ്ലിങ്ങൾക്ക് ഒരു സംരക്ഷണം, അത് വഖഫ് ബില്ല് വിഷയത്തിലായാലും ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള പീഡന വിഷയത്തിലായാലും മമത അവിടെ കൈക്കൊണ്ടുവരികയാണ് അവർക്കൊരു പ്രൊട്ടക്ഷനായിട്ട്.
ഉം.
ഒരു മേഖലയെ തന്നെ അവിടെ ഗവർണറെ വെച്ചുകൊണ്ട് വളരെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വേട്ട ശക്തമാക്കി അതിലൊരു ഇരയാണെന്ന് പറഞ്ഞ് ഒരു ഒരു വനിതയെ കൊണ്ടുവന്ന് അതിനെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയിട്ടും അവിടെ മമതയുടെ തന്ത്രത്തിൻ്റെ മുമ്പിൽ പാളിപ്പോയി.
ഉം, കണ്ടു കണ്ടു. ഉം, ഉം. ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര രീതിയിൽ മമതയെ പ്രതിരോധത്തിലാക്കാൻ നീക്കം.
ഇതൊക്കെ സംഭവിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അല്ലേ?
അതെ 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 ആ അങ്ങനെ അൻവർ അവിടെ ചെന്നിട്ട് അവിടുത്തെ കുറച്ച് പത്ര സുഹൃത്തുക്കളെ അൻവർ പ്രിൻ്റഡ് മീഡിയയിലെ പ്രധാനപ്പെട്ട കുറച്ച് ആളുകളെ അങ്ങോട്ട് കയ്യിലെടുത്ത് അവിടുത്തെ ലോക്കൽ മീഡിയാസിനെയും കയ്യിലെടുത്തിട്ട് അവരെ കൊണ്ടാണ് പിന്നീട് ഈ ശിവദാസ് മുഖേന ഓപ്പറേഷൻ നടത്തുന്നത്.
ഈ കഴിഞ്ഞ കൊല്ലം. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഉം.
കേരളത്തിൽ നിന്ന് സി പി എമ്മിൻ്റെ ഒരു എം എൽ എ, അത് ടി കെ ശിവകുമാർ കഴിഞ്ഞാൽ ഉള്ളൊരു ശതകോടീശ്വരൻ, അയാൾ സി പി എമ്മിന്ന് പിണങ്ങി തൃണമൂൽ കോൺഗ്രസ് ചേരാൻ കൊൽക്കത്തയിൽ വന്ന് രണ്ടു ദിവസമായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
ഉം. അവരത് അല്ലേ വാർത്തയാക്കി, സെൻസിറ്റീവാക്കി.
ആ അതുകൊണ്ട് എന്തുകൊണ്ട് ഞങ്ങൾ അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് അഭിഷേക് ബാനർജിയുടെ ഓഫീസിലേക്കും വീട്ടിലേക്കും നിരന്തരം പത്രക്കാരെ കൊണ്ട് വിളിപ്പിച്ചു.
ഓ
അപ്പോൾ വന്നൊരു പ്രമുഖനൊരു കൂടിക്കാഴ്ചയ്ക്ക് ഒരു അവസരം അദ്ദേഹം കൊടുത്തു.
ആ
കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുമ്പ് ഇയാളെ പ്രൊഫൈലും കാര്യമൊക്കെ പരിശോധിച്ചപ്പോൾ ഇയാളൊരു ശതകോടീശ്വരനെ, കോടികൾ വേണമെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന് ഫണ്ട് അങ്ങോട്ട് കൊടുക്കാൻ കഴിയുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ ഈ സുനിലും ഈ ഇടനിലക്കാരൊക്കെ കൂടെ സംസാരിച്ച് ഈ രീതിയിൽ അവിടെ ഇദ്ദേഹത്തിനെ അവതരിപ്പിച്ചു.
അവതരിപ്പിച്ചു.
അപ്പോൾ അവർ welcome ചെയ്തു, ഒരു ഷാൾ അണിയിച്ചു.
ആ
ഇപ്പോൾ തമിഴ്നാട്ടിൽ ചെന്നപ്പോൾ ഡി എം കെയുടെ ഓഫീസിൽ ചെന്നപ്പോൾ ഒരു ഷാൾ അണിയിച്ചല്ലോ, ആ രീതിയിൽ ഷാൾ അണിയിച്ചു അദ്ദേഹം.
ഉം, ഉം. പക്ഷെ ഒരു പാർട്ടി മര്യാദ പ്രകാരം നിങ്ങൾ കേരളത്തിലെ ഞങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ആയിട്ട് വരൂ എന്ന് പറയേണ്ടതായിരുന്നു അല്ലേ?
അല്ല, അതിൽ നമുക്ക് വിഷമമില്ല.
ആ
കാരണം നമ്മളോട് ആദ്യം തന്നെ നമ്മളിതിന് അംഗീകാരം തേടി പോയപ്പോൾ പല ബാച്ചുകളായിട്ട് പോയവരോട് മുഴുവൻ ദേശീയ നേതൃത്വം പറയുന്നത് M L A, M P, അല്ലെങ്കിൽ ഒരു ex M P, ex M L A, ഒരു എക്സ് മിനിസ്റ്റർ, അല്ലെങ്കിൽ കെ പി സി സി തലത്തിൽ അറിയപ്പെടുന്ന പോപ്പുലാരിറ്റി ഉള്ള ഒരു ലീഡർ, ഇത്തരം ഒരാൾ വരികയാണെങ്കിൽ അവരെ പ്രസിഡൻ്റായിക്കൊണ്ട് നിങ്ങളെ കമ്മിറ്റിക്ക് അങ്ങോട്ട് അംഗീകാരം തരാം
ഓ അന്നേ അങ്ങനെ കണ്ടീഷൻ വെച്ചിട്ടുണ്ട്.
ആ വെച്ചിട്ടുണ്ട്.
ഓ ഓ
അതുവരെ നിങ്ങൾ ഈ അഡ്വ കമ്മിറ്റി പ്രവർത്തനങ്ങളും പാർട്ടിയുടെ മുദ്രാവാക്യങ്ങളും ഏറ്റെടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കിപ്പോൾ ദേശീയ നേതൃത്വത്തിൻ്റെ അജണ്ട ഏറ്റെടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അംഗീകാരം തരണം, പിന്നെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്താനുള്ള അനുമതി തരണം.
ഉം. ഉം.
ഇതെന്നാണോ തരുന്നത് അപ്പോഴേ ഞങ്ങൾ ഞങ്ങളിപ്പോൾ കോൾ ദീദി സേവ് ഇന്ത്യ എന്ന് പറഞ്ഞ ക്യാമ്പയിൻ കമ്മിറ്റി ആയിട്ട് പോവുള്ളൂ.
ക്യാമ്പയിനേ ഉള്ളൂ. സത്യത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ആ തരത്തിലും അംഗീകാരം തന്നിട്ടില്ല. ഇവർ കാത്തിരിക്കുകയായിരുന്നു ആരെങ്കിലും അല്ലേ, ഹൈ പ്രൊഫൈലുള്ള ഒരാൾ വന്ന് കിട്ടാൻ.
ആ ആ അപ്പം ഞാൻ ആരെയും വരും, അതെ അതെ, ഇല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയെങ്കിലും പിടിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു.
ഓക്കെ, റൈറ്റ്, അതായിരുന്നു അജണ്ട.
അപ്പം ഞാൻ Mani C Kappan, A B Gopinath, അതോടൊപ്പം മമ്പ്രം ദിവാകരൻ, അങ്ങനെ വയനാട്ടിലുള്ള പഴയൊരു ഡി സി സി പ്രസിഡന്റ് പരേതനായ അദ്ദേഹത്തെ, വിജയൻ തോമസിനെ, പഴയ കോൺ K P C general secretary, അദ്ദേഹത്തെയൊക്കെ പോയി ഞാൻ കണ്ട് സംസാരിച്ച് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാൻ പറഞ്ഞ അവരെയൊക്കെ ഫോൺ നമ്പറും ഡീറ്റെയിലും അവരെ ബയോഡേറ്റയൊക്കെ ഞാൻ ദേശീയ നേതൃത്വത്തിന് കൃത്യമായി കൈമാറിക്കൊണ്ടിരുന്നു.
ഉം. ഓ ഓ
ഇവർ ആ അവർ വിളിച്ചിരുന്നു, ഇവർ വിളിച്ചിരുന്നു, ഞങ്ങളിപ്പോൾ ധൃതി പിടിച്ചില്ല, നിങ്ങളിതുമായി മുന്നോട്ട് പോയി, ഒരു ഇലക്ഷനൊക്കെ വരുമ്പോഴല്ലേ അപ്പോഴേക്ക് നമുക്ക് ആലോചിക്കാം, മമത വരികയാണെങ്കിൽ ഞങ്ങളപ്പോൾ വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരോരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ഇവരെടുത്ത് പിന്നീട് ഈ അൻവറും സുനിലും ബന്ധപ്പെടുന്നത് സാമ്പത്തികം ചോദിച്ചുകൊണ്ടാണ്. നിങ്ങൾക്ക് സ്റ്റേറ്റ് പ്രസിഡന്റ് വേണോ, വർക്കിംഗ് കമ്മിറ്റി അംഗം വേണോ, രാജ്യസഭാ സീറ്റ് വേണോ എന്ന് ചോദിച്ചുകൊണ്ടൊരു ലേലം വിളിക്കാരന്മാർ ഇവരൊക്കെ എടുത്തു കൊടുക്കുന്നു.
ഓ ഓ നിങ്ങൾ നേരത്തെ സമീപിച്ച് വെച്ച ഈ അഞ്ചു പേരെടുത്തു. ആ അവരോട് ചോദിക്കണ കാശാണ് അല്ലേ?
ആ ഇവർ പോയി ഒറ്റ രീതിയിലും ആ പൈസയാണ് ചോദിക്കുന്നത്. അപ്പോൾ അവരതിനൊന്നും തയ്യാറായില്ല.
ഉം. ഉം, ഉം.
അപ്പോൾ എ വി ഗോപിനാഥ് ആട്ടിയിറക്കും പോലെയാണ് അൻവറിനെ വീട്ടിൽ നിന്ന് ആട്ടിയിറക്കിയത്.
ഉം. പാലക്കാട്ടെ ഗോപിയേട്ടൻ മനസ്സിലായി.
അങ്ങനെ ആ പാലക്കാട്ടെ മുൻ എം എൽ എ ആണ് അദ്ദേഹം, ഡി സി സി പ്രസിഡൻ്റായിരുന്നു. അത് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ സുനിൽ ആദ്യം പോയി പൈസ വെച്ചതാണ്.
അദ്ദേഹത്തിൻ്റെ അടുത്തും പോയി കാശ് ചോദിച്ചു. ഓ
രണ്ടാമത് സുനിലാണ് അൻവറിനെ കാണാൻ അപ്പോയിൻമെൻറ്റ് മേടിക്കുന്നത്. അപ്പം ശരിക്കും ഒരു സ്ക്രിപ്റ്റ് എഴുതിയിട്ട് ഇവർ കുറേ ആളുകളെ സമീപിച്ച് ഇത് വെച്ചിട്ട് ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടി ഇവരെന്ത് ചെയ്തു, മമതാ ബാനർജി ഗോവ ഇലക്ഷനോടുകൂടി പൂർണ്ണമായി തെറ്റി ഗേറ്റ് ഔട്ട് അടിച്ച് മമതേൻ്റെ പാർട്ടിക്ക് കോടികൾ സാമ്പത്തിക നഷ്ടം വരുത്തിയ ആളാണ് പ്രശാന്ത് കിഷോർ എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ.
ഉം. ആ ആ ആ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ തന്ത്രമാണ് അവിടെ ബി ജെ പി ഗവൺമെൻറ് വരാൻ കാര്യം. അദ്ദേഹം മമതയെ ശരിക്ക്
മാനിപ്പുലേറ്റ് ചെയ്തു ശരിക്കും.
ചെയ്തിട്ട് അവിടുത്തെ കോൺഗ്രസിൻ്റെ ഒരു നേതാവിനെ രാജ്യസഭയിലേക്ക് എടുപ്പിച്ചു. അയാളെ മുൻനിർത്തിയ അവിടെ മുഖ്യമന്ത്രി സ്ഥാനം പിടിച്ചെടുക്കുക എന്ന് ആ ഒരു സാഹചര്യം ഉണ്ട് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്ത് തെറ്റിദ്ധരിപ്പിച്ച്
ഉം. അതോടുകൂടി പ്രശാന്ത് കിഷോർ ഏതാണ്ട് തീർന്നു, ഏതോട് തീർന്നു.
അത് തീർന്നു.
ഓക്കെ,
പിന്നെ അയാളൊരു ബീഹാറിലൊരു പാർട്ടി രൂപീകരിച്ച് വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ്.
അതെ അതെ, എവിടെ എത്തിയിട്ടില്ല.
അപ്പോൾ